ഹലോ നമസ്കാരം. നമ്മളൊരു കുഞ്ഞ് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഏത് ഫോണ്ടൻ്റാണ് യൂസ് ആക്കുന്നത്. നമ്മൾ വിസിയോൻ്റെയാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മൂണിനെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാനെ കൊണ്ടാണ്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള Fondantwork ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടുത്തണേന്ന്. അപ്പോൾ അതൊന്ന് ഉൾപ്പെടുത്തി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ വിസിയോൻ്റെ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടൈലോസിൻ്റെ പൗഡർ ഇട്ടിട്ടാണ് കേട്ടോ അതൊന്ന് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു കട്ടിങ് ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഹാപ്പി ബർത്ത്ഡേയുടെ ഒക്കെ ടോപ്പേഴ്സൊക്കെ വരത്തില്ലേ, അതുപോലൊരു ബോർഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതെടുത്ത് നമ്മൾ ആ മൂന്നിൻ്റെ രീതി തന്നെ ഒന്ന് കട്ട് ചെയ്ത് വരച്ച് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ടൈലോസിൻ്റെ പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലവറും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തി എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് പരത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ആ കട്ടിങ് ബോർഡ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് അതേ ഷേപ്പിൽ സൈഡ് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അതിനുശേഷം പിന്നെ ബാക്ക് വശത്ത് സ്റ്റിക്ക് വെച്ച് നമുക്കിതിനെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ദൂരോട്ടുള്ള ട്രാവലിങ്ങിനൊക്കെ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനും പറ്റും. അത് മാത്രമല്ല ടെൻഷൻ ഫ്രീ ആണേ. നമ്മൾ അത് പിന്നെ സേഫായിട്ട് അവിടെ എത്തുമോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ വേണ്ട, അതവിടെ എത്തും സേഫായിട്ട്, അത് ഉറപ്പാണ്. പിന്നെ ഈ ക്ലൗഡ് ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ കട്ടിക്ക് എങ്ങനെ ചെയ്തെടുക്കുന്നു എന്ന്. അപ്പം നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്യുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അച്ച് പതിപ്പിക്കുമ്പോൾ അങ്ങനെ വരാറില്ല എന്ന്. കണ്ട് ഇതുപോലൊരു കവറ് വെച്ചിട്ടാണ് ഞാനങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് സൈഡ് നല്ല വൃത്തിയാവാൻ വേണ്ടി ഒന്നും കൂടെ അതിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാറുണ്ട്. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യമാണ് ഫോണ്ടൻറ്റിൽ പേരെഴുതുന്ന ആ ഒരു ഫോണ്ടൻറ്റ് എങ്ങനെയാണ് സൈഡിൽ ഫ്ലവർ മോഡൽ വരുന്നതെന്ന്. ഇതുപോലെ ഫോണ്ടൻറ്റ് പരത്തുക, ആ സൈഡിലേക്ക് നമ്മുടെ ടൂത്ത് പിക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് പരത്തി പരത്തി കൊടുക്കുമ്പോൾ ആ ഒരു ഫ്ലവർ മോഡൽ സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡോൾ കേക്കൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡോളിനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ഡ്രസ് കോഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചെയ്താൽ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാണ്ട് ഇതൊക്കെ ഒന്ന് സ്റ്റാക്ക് ചെയ്ത് നമ്മൾ വെക്കുന്നുണ്ട്, ഫൈനൽ ലുക്കും കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കൊച്ചു കൊച്ചു സംശയങ്ങൾക്കുള്ള മറുപടി ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കാണാം. Tata, bye bye, see you.